പുഷ്പ 2 എന്ന പടം തിയേറ്ററിൽ കണ്ട സമയത്ത് സെക്കൻഡ് ഹാഫ് അന്തവും കുന്തവും ഇല്ലാതെ വെട്ടിക്കൂട്ടി ഒരു കണ്ടിന്യൂറ്റി ഇല്ലാതെ കോമഡിയാക്കി കളഞ്ഞ ഒരു അനുഭവമായിരുന്നു എനിക്ക് തോന്നിയിരുന്നത്. ജപ്പാനിൽ വെച്ചുള്ള സീനുകൾക്കൊന്നും പിന്നെ തുടർച്ചയില്ല. അതുപോലെ അവനെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ട് വ്യാജമായിട്ടുള്ള രക്തചന്ദനമൊക്കെ കളക്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ പോലീസ് കഥാപാത്രം ഒരു കാര്യമില്ലാതെ ആത്മഹത്യ പോലെ കാണിച്ചത് മുട്ടൻ കോമഡിയായിരുന്നു. പക്ഷേ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്ത സമയത്ത് ആ കട്ട് ചെയ്ത ഭാഗങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വേർഷനാണ് വന്നിട്ടുള്ളത്. രശ്മിക മന്ദാനയുടെ കുറേ ക്രിഞ്ച് സീനുകൾ വെട്ടിക്കുറച്ചിട്ട് പാസത്തിൻ്റെ ഓവർഡോസ് ഒന്ന് കുറച്ചിട്ട് ഈ സീനുകളൊന്ന് ഉൾപ്പെടുത്തി ഒരു സെക്കൻഡ് ഹാഫ് അല്പം കെട്ടുറപ്പോടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആകുമായിരുന്നു പുഷ്പ 2. അപ്പോൾ ഈ കളഞ്ഞ സീനുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബൻവർ സിംഗും പുഷ്പയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ടിരുന്ന ഈ സീനിൽ ബൻവർ സിംഗിൻ്റെ തലച്ചോറ് മുട്ടിലാണ് ഇരിക്കണതെന്നും പറഞ്ഞുകൊണ്ട് പുഷ്പ കളിയാക്കുന്നുണ്ട്. ഈ സീൻ തിയേറ്ററിലില്ലായിരുന്നു.
സാറിന്റെ ബ്രെയിൻ മുട്ടയിലാന്നാ പറയുന്നത്.
മലയാളമല്ല, നിങ്ങൾക്ക് എന്ത് മനസ്സിലാവുന്നുണ്ടോ അത് തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞു തരേണ്ട കാര്യമില്ല.
ഡ്യൂപ്ലിക്കേറ്റ് രക്തചന്ദനവും വെച്ചുകൊണ്ട് ബൽവർ സിംഗ് ഇരിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും അയാളെ കാണാൻ അവിടെ എത്തുന്നുണ്ട്.
ഈ സരക്ക് ഉപയോഗിച്ച് ഒറിജിനൽ സരക്ക് എവിടെയാണെന്ന് ഞാൻ കണ്ടുപിടിക്കും.
ഇന്ന് ഉച്ചയ്ക്ക് ഇൻസ്പെക്ഷൻ കമ്മിറ്റി വരുന്നുണ്ടെന്ന്, ഇത് രക്തയന്ത്രമാണോന്ന് പരിശോധിക്കാൻ.
മൊത്തം സരക്കും രക്തസന്ദനമാണെന്ന് അവർ സർട്ടിഫൈ ചെയ്യും. യഥാർത്ഥ സരക്ക് വരുന്നത് വരെ ഇത് എല്ലാം രക്തസന്ദനമാണെന്ന് ഞാൻ വിശ്വസിപ്പിക്കും. പിടിച്ചെടുത്ത രക്തസന്ദനം പ്രൊസീജിയർ പ്രകാരം ലേലത്തിന് വയ്ക്കും. കിട്ടുന്ന പണം ഗവൺമെന്റ് ട്രഷറിലേക്ക്.
ഈ വാർത്ത വലിയ വിഷയമാവുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ വീണ്ടും സിൻഡിക്കേറ്റ് കൂടുകയാണ്.
പിടിച്ചത് രക്തയന്ത്രമാണെന്നാണല്ലോ പറയുന്നത്.
അല്ല, സൺറയാ.
എങ്കിൽ പിന്നെ ശരിക്കുള്ള ചരക്ക് എവിടെയാ?
ബോർഡർ കടത്താനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ചരക്ക് പിടിച്ചാ സിൻഡിക്കേറ്റ് വിടാമെന്ന് വെല്ലുവിളിച്ചായിരുന്നല്ലോ. അവനോട് പറ സിൻഡിക്കേറ്റ് ഇവിടെ.
അത് ചന്ദനമാണെങ്കിൽ ഇവിടെ ഇങ്ങനെ വെറുതെ അടങ്ങിയിരിക്കും ഞാൻ. നമ്മുടെ വായിന്ന് അത് കേൾക്കാൻ അവരിതൊക്കെ ചെയ്യുന്നത്. ഞാൻ ഈ ഷർട്ട് റെഡ് ആണെന്ന് പറഞ്ഞാ അത് റെഡ് ആണെന്നങ്ങ് വിശ്വസിക്കുക വേണ്ടത്. കേശവ, എന്ത് കളറായതിന്?
റെഡാണ്.
അതാണ്.
അതെ, അണ്ണൻ ഇട്ടിരിക്കുന്ന റെഡ് ഷർട്ടാണെന്ന് എല്ലാവർക്കും വിശ്വാസം ഉണ്ടെങ്കിൽ എനിക്ക് ഫോൺ ചെയ്യേ, ഞാനും പോവാ.
ഹാർബറിൽ വെച്ചുള്ള സീനിൽ ബൻവർ സിംഗ് ബൈനോക്കുലർ വെച്ച് നോക്കുമ്പം ദൂരെ ഒരു കണ്ടെയ്നർ കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബൻവർ സിംഗ് അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഓർഡർ കൊടുക്കുന്നു. പോലീസുകാർ അത് പോയി പരിശോധിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു കാർ അതിൽ നിന്ന് ഇറങ്ങി വന്ന് എല്ലാവരും ഇടിച്ചിട്ട് ദൂരേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനകത്ത് അവന്മാരാണ് ഉണ്ടായിരുന്നത്. ഇത് കണ്ട് ബൻവർ സിംഗ് ചിരിക്കുന്നുണ്ട്. കുറച്ച് ദൂരം ഓടിച്ചപ്പോഴേക്കും അവന്മാരെ വണ്ടി ആക്സിഡൻ്റായി.
ഈ റോഡ് ഇനി ഒരു 3 ഇഞ്ച് കൂടെ അകത്ത് കയറിയ നീ അപ്പോഴേ ചത്തു. സരക്ക് എങ്ങോട്ടാണ് പോകുന്നത്? പുഷ്പയ്ക്ക് പണം അപ്പോ എങ്ങനെ കിട്ടുന്നത്?
പുഷ്പയ്ക്കൊരു ഹാഫ് not കൊടുക്കും. ചരക്ക് അവിടെ എത്തിക്കഴിയുമ്പോ അവിടുത്തെ ജാപ്പനീസ് ബ്രോക്കർ അവിടെയുള്ള ഹാഫ് not വാങ്ങിക്കും. അവിടുത്തെ ബ്രോക്കർ ഇവിടുത്തെ ഹവാല ഓപ്പറേറ്റർക്ക് ആ ഹാഫ് not അയച്ചു കൊടുക്കും. പുഷ്പ അതുമായി പോയി പണം വാങ്ങും.
അവനെ പുഷ്പയ്ക്കറിയാമോ?
ഈ ലോകത്ത് വേറെ ആർക്കും അറിയില്ല അത്. എനിക്ക് മാത്രം അറിയാവുന്നേ.
കൊയിനൈ?
ഇതെന്താ സാർ അവൻ പറയും മുമ്പേ കൊന്നത്?
പറഞ്ഞാൽ പുഷ്പയ്ക്ക് അവൻ ആരാന്ന് മനസ്സിലാവും കുമാർ സാറേ. 1 കോടി കിട്ടിയ ഇയാൾ പറഞ്ഞു കൊടുക്കും, 2 കോടി കിട്ടിയ ഇയാൾ പറഞ്ഞു കൊടുക്കും, 5 കോടി കിട്ടിയ നിങ്ങളെ പറഞ്ഞു കൊടുക്കും.
സർ ഞാനോ?
കമ്മോൺ, 8 കോടി കിട്ടിയ ഞാനേ പറഞ്ഞു കൊടുക്കും. ജീവനുണ്ടെങ്കിൽ ഇവൻ പേര് പറയും. നിങ്ങളത് കേട്ടാലോ ചെന്ന് പുഷ്പയോട് പറയും. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാ? ബടാ സ്മഗ്ലർ കുമാർ സാർ ഷൂട്ട് ചെയ്ത് കൊന്നു. ഒറ്റ ബുള്ളറ്റില് പുഷ്പയും ജപ്പാനും തമ്മിലുള്ള ലിങ്ക് നിങ്ങൾ കട്ടാക്കി കളഞ്ഞു. സരക്കെത്തും ജപ്പാനില്, എന്നാ ക്യാഷ് ഇവിടെ വരില്ല.
പണം റെഡിയാവൂടാ.
കാശ് കൃത്യസമയത്ത് തന്നെ എത്തിയിരിക്കും. ഞാൻ പറഞ്ഞ സമയത്ത് നിങ്ങൾ CMO ആയിട്ടുണ്ടാവും.
അങ്ങനെയാണ് പുഷ്പ അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് ഗെറ്റപ്പൊക്കെ ചേഞ്ച് ചെയ്ത് കണ്ടെയ്നർ കയറി ജപ്പാനിൽ പോയിട്ട് പിന്നെ നമ്മൾ കണ്ട സിനിമയുടെ ഇൻട്രൊഡക്ഷൻ സീനുകൾ വരുന്നത്.
നിങ്ങൾക്കുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകളിലും ഞാൻ ഖേദിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെത്തുമ്പോഴേക്കും പണവും റെഡിയായി കഴിഞ്ഞിരിക്കും.
ഈ നോട്ട് ഇപ്പൊ തന്നത് എന്തിനാ?
നീ ഞങ്ങൾക്ക് അയക്കുന്ന അടുത്ത ലോഡിന്റെ അഡ്വാൻസ്.
നമ്മുടെ കച്ചവടത്തിന് ഈ കറൻസി അല്ല ഇനി ആവശ്യം.
പിന്നെന്താ?
പുഷ്പയുടെ കറൻസി, എന്റെ കച്ചവടങ്ങളൊക്കെ നടത്തുന്ന കറൻസി, അതാണ് പുഷ്പയുടെ കറൻസി. ഇനി ആദ്യം പണം അങ്ങോട്ട് എത്തിയാലേ തടി ഇങ്ങോട്ടെത്തും.
അതിൽ നിന്നൊരു സോഫ എടുത്തുകൊണ്ട് പുഷ്പ നേരെ അവനെ കാണാൻ വേണ്ടി പോയി.
ഈ ഭൂലോകത്ത് എനിക്ക് ആരോടെങ്കിലും നന്ദി പറയാനുണ്ടെങ്കിൽ അത് ഒരേ ഒരു ജഗന്നാഥണ്ണനോട് മാത്രമാ. നിന്റെ രണ്ടേട്ടന്മാര് പോയതിന്റെ ഉത്തരവാദി ഞാൻ മാത്രമാ. എനിക്കറിയാവടാ നിനക്കെന്നോട് ഒടുങ്ങാത്ത ദേഷ്യമുണ്ടെന്ന്. ചരക്ക് പോകുന്ന ഓരോ തവണയും ഒരു 3% വിഹിതം ഈ സോഫ പോലെ നിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കും. അതല്ല എന്നെ കൊല്ലാൻ തന്നെയാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ തോക്ക് ഞാനിവിടെ അങ്ങ് വെക്കുക. നിനക്ക് ഞാൻ ചാവുന്നത് കാണണോ അതോ എൻ്റെ പണം വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചോ. പണം നിഷേധിച്ച് തോക്കെടുത്ത് നീ എൻ്റെ മനസ്സങ്ങ് കീഴടക്കി കളഞ്ഞല്ലോടാ. നേരെ നിൽക്കാറാവുമ്പോ നീ എൻ്റെ അടുത്തേക്ക് വാടാ.
അങ്ങനെ ഇങ്ങനെ മുഖ്യമന്ത്രിയായി. ബൻവർ സിംഗിന് വേറെ ഓപ്ഷനൊന്നും ഇല്ലാതെ എല്ലാം കത്തിക്കേണ്ടി വന്ന്. എൻഡ് ക്രെഡിറ്റ്സിൽ ഇവളൊരു മാല ഊരിയിട്ട് അച്ഛൻ്റെ കൊടുത്തിട്ട് പുഷ്പയുടെ കഴുത്തിലിടാൻ പറയുന്നുണ്ട്. അത് കൊച്ചിലെ പുഷ്പയുടെ കഴുത്തിൽ നിന്ന് ഊരിയെടുത്തോണ്ട് പോയ മാലയായിരുന്നു. അതിട്ട് കൊടുത്ത സന്തോഷത്തിൽ പുഷ്പ അയാളെ കെട്ടിപ്പിടിച്ച് കരയുന്നതൊക്കെ വച്ചിട്ടാണ് ഈ സിനിമ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് ഈ പടത്തിൽ നമ്മൾ തിയേറ്ററിൽ കാണാത്ത രംഗങ്ങൾ.